ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാൻ അമ്മണൂൻ്റെ അടുത്തിരിക്കുക. ഞാൻ അവളോട് പറഞ്ഞേ, എടി നീ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് പറഞ്ഞു, പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കണമെന്ന്. ആമേ, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, ഈ കാലായി പോയല്ലോ അത്. അപ്പോഴേ ഓർത്തത് ദൈവമേ, അവള് അവളോട് പറഞ്ഞത് മണ്ടത്തരമായി പോയല്ലോ എന്ന്. ഒന്നുമില്ലടാ ചക്കരകളെ, കണ്ടന്റ് ക്ഷാമം. ഇന്നലെ ഇന്ന് ഇന്നലെ ഇന്നലെയൊക്കെ എൻ്റെ വാട്സപ്പിൽ ചേച്ചി പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞതാ പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞതാണ്. പിന്നെ പ്രാർത്ഥിക്കുന്നത് ഞാൻ എങ്ങനെയടി പ്രാർത്ഥിക്കുന്നത്, നീ കാണുന്നതല്ലേ?
രാവിലെ കുളിച്ച് ആദ്യത്തെ
രാവിലെ കുളിച്ച്, അങ്ങനെയല്ല, ഞാൻ ആദ്യം തന്നെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഭഗവാനെ തൊഴുതിട്ട് ഞാൻ പോകും. ഭഗവാനെ സർവകൃഷ്ണാർപ്പണം നമസ്തേ, ഇന്നത്തെ ദിവസം എല്ലാ വിധ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കണേ, നിൻ്റെ രക്ഷാകവചത്തിലായിരിക്കണേ, ഞാനും ബോബനും മക്കളും ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും ഒക്കെ ദൈവമേ കാത്തോളണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിൽ പോയി ചായ ഇട്ട് ബോബന് കൊടുത്ത്, പിന്നെ എല്ലാ അല്ലേ പ്രഭാതത്തിൽ എന്തൊക്കെ വേണം, ഉച്ചക്ക് ചോറ് കൊടുത്തിടാനുള്ള എല്ലാം സെറ്റാക്കും. ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഉണ്ടാക്കി ബോബനും മക്ക മോക്കും കൊടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു എട്ട് മണി എട്ടേ കാലാകുമ്പം ബോബൻ പോവും. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ കുളിച്ച് എന്നിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുന്നത്. അതിരാവിലെ എനിക്ക് നടക്കില്ല, കാരണം കിടക്കുമ്പം തന്നെ പന്ത്രണ്ട് മണിയാവും. എന്നിട്ട് പിന്നെ വെളുപ്പിനെ നാല് മണിക്ക് അഞ്ച് മണിക്ക് എഴുന്നേ നാല് മണിക്ക് എഴുന്നേറ്റ് വിളക്കത്തിക്കുന്നത് നടപടിയുള്ള കാര്യമല്ല. എൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാണ് മക്കളെ, ഏഴര വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് കള്ളം പറയാൻ എനിക്ക് വയ്യ അല്ലേ, സത്യമായിട്ടുള്ള കാര്യം പറയാൻ പറ്റത്തുള്ളൂ.
അതൊക്കെ
എന്നിട്ട് ഞാൻ വന്നിരുന്ന് പ്രാർത്ഥിക്കുക പറഞ്ഞാൽ ഒരു എങ്ങ അരമണിക്കൂർ അല്ല, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനും അരമണിക്കൂറിനും ഇടയ്ക്ക് ഉള്ള സമയം അനുസരിച്ച് ഞാൻ പ്രാർത്ഥിക്കും. ആദ്യം ഞാൻ എൽ ഓം ഗം ഗണപതായ നമ എന്നുള്ള മന്ത്രം ചൊല്ലും. അത് കഴിഞ്ഞിട്ട് ദുർഗാം ദേവിയും ശരണമഹം പ്രപദ്യേ എന്നുള്ള മന്ത്രം ദുർഗാദേവിയെ സ്തുതിക്കും. സരസ്വതി ദേവി ദുർഗാദേവിനെയൊക്കെ സ്തുതിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് ഓം നമ ശിവായ, എനിക്ക് ഇഷ്ടമുള്ളത്ര അങ്ങോട്ട് ജപിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നൂറ്റിയെട്ട് പ്രാവശ്യമൊക്കെ ജപിച്ചാൽ അത്രയും നല്ലത്. അതിൽ കൂടുതൽ ചിലപ്പോൾ ഞാൻ ജപിക്കാറുണ്ട് കേട്ടോ, അത്രയും ജപിക്കും. അത് കഴിഞ്ഞിട്ട് കുറേ ജപങ്ങളിങ്ങനെ പിന്നെ കൃഷ്ണ ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലും. പിന്നെ രാജഗോപാല മന്ത്രം ഞാൻ എന്നും ചെയ്യും, ചെല്ലും. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനായ ചെല്ലും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മുടെ തിരുവനന്തപുരത്ത് ഇരിക്കുന്ന നമ്മുടെ വലിയ ആളിനെ സ്തുതിക്കും ഞാൻ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം, ആ അത് ആ അത് ആ കീർത്തനം ചൊല്ലി ഞാൻ സ്തുതിക്കും. പിന്നെ പിന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു ഇതുണ്ട്, അത് ദശ ലക്ഷ്മി ദശകം, അത് ഞാൻ ചെല്ലും. കൃഷ്ണൻ്റെ ചെല്ലും, ദുർഗാദേവിയുടെ ചെല്ലും, ഇത്രയും ചെല്ലും. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ആ അത്രയും ചൊല്ലി. പിന്നെ വിഷ്ണു സഹസ്രനാമമാണ് അവസാനം പിടിക്കുന്നത്. അത് ഞാൻ അടിപൊളിയായിട്ട് ചൊല്ലി സമർപ്പിക്കും. എന്നും വിഷ്ണു സഹസ്രനാമം ചൊല്ലും. അതാണ് മെയിനായിട്ട്. അത് വിഷ്ണു സഹസ്രനാമം എൻ വർഷങ്ങളായിട്ടുള്ള പ്രാർത്ഥന അല്ലേ അമ്മ?
ആണ്.
ദുർഗാദേവീനെയും സരസ്വതീനെയും മൂകാംബിയമ്മേനെയൊക്കെ വിളിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. അതായത് ഒരു ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ അവരെ വിളിക്കാൻ തുടങ്ങി. എനിക്ക് അതിനു മുമ്പെല്ലാം കംപ്ലീറ്റ് ഭഗവാൻ കൃഷ്ണൻ്റെ മാത്രം മന്ത്രങ്ങളെ ഞാൻ ചെല്ലത്തുള്ളൂ. കൃഷ്ണൻ്റെ അമ്പലത്തിൽ മാത്രമേ ഞാൻ പോകത്തുള്ളായിരുന്നല്ലേ അമ്മ?
ഗുരുവായൂർ ഓൺലി.
ഗുരുവായൂർ ഒള്ളി എൻ്റെ ടൂറിസ്റ്റാണ്. ഞാൻ ടൂറ് പോകുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ ഗുരുവായൂർ. ഞാൻ തൊഴാൻ പോണ എവിടെയാണെന്ന് വെച്ചാൽ ഗുരുവായൂർ. ഗുരുവായൂരിൻ്റെ അപ്പുറത്തൊക്കെ ഒരു ലോകമില്ല. ഇപ്പോഴാണ് ഞാൻ എല്ലാ ദേവതകളെയൊക്കെ വെച്ച് സ്തുതിക്കുന്നത്. അത് ഈ യൂട്യൂബൊക്കെ കൃത്യമായി കാണാൻ തുടങ്ങിയപ്പോൾ ഓരോ ഗുരുക്കന്മാരൊക്കെ ഇരുന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അങ്ങനെ, അതല്ലാതെ ഒള്ളി ഗുരുവായൂർ. ബോവനും കൃഷ്ണക്ഷേത്രം അല്ലാതെ വേറൊരു സ്ഥലത്തേക്ക് വിളിച്ചാൽ വരത്തില്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലും ഒക്കെ വന്നിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെ കൃഷ്ണൻ്റെ അമ്പലത്തിലാണ് പൊതുവെ എല്ലാ എപ്പോഴും പോകുന്നത്. ഞങ്ങളുടെ ആലപ്പുഴയിൽ ഉടുപ്പി അമ്പലം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉടുപ്പി കണ്ണനെ കണ്ട ഉടനെ ഇങ്ങനെ കരച്ചിൽ വരും. പിന്നെ ഞങ്ങളുടെ അമ്പലപ്പുഴ കണ്ണൻ, അമ്പലപ്പുഴ അമ്പലത്തിലെ കണ്ണൻ, അതും ഞാൻ മാസത്തിലൊരിക്കൽ വെച്ച് അവിടെ പോകുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അവിടെ ഞാൻ വിഷ്ണു സഹസ്രനാമം പഠിച്ചത് എവിടെയാണെന്നറിയാം? എനിക്ക് എൻ്റെ വീട്ടിൽ കൃഷ്ണൻ്റെ സഹസ്രനാമം ചെല്ലുന്ന കൃഷ്ണഭക്തരുമായിട്ടുള്ള ആരും എൻ്റെ കുടുംബത്തിലില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എന്നെ കണ്ടിട്ടാന്ന് തോന്നുന്നു എല്ലാവരും തുടങ്ങിയത്. എല്ലാവർക്കും ഞാൻ കൃഷ്ണവിഗ്രഹമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ. എൻ്റെ അമ്മയുടെ അനിയത്തിക്ക്, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോൾക്ക്, എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ, അങ്ങനെ എല്ലാവർക്കും, മിക്കവർക്കും എൻ്റെ കൂട്ടുകാർക്കൊക്കെ പലർക്കും കൃഷ്ണ, അവരെല്ലാം ഇന്ന് നല്ല കൃഷ്ണഭക്തരാണ്.
ആണ്.
പിന്നെ എൻ്റെ നാത്തൂൻ എല്ലാം നല്ല കൃഷ്ണഭക്തരാണ്. അപ്പം പിന്നെ എൻ്റെ പല പല കൂട്ടുകാർക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അവർക്കൊന്നും വിഷ്ണു സഹസ്രനാമം അറിയത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാത്തൂനും അറിയത്തില്ലെന്ന് തോന്നുന്നു, അറിയത്തില്ലായിരുന്നു. അവൾക്ക് ഞാൻ വിഷ്ണു സഹസ്രനാമം ചെല്ലാനായിട്ട് ഇങ്ങനെ നിർബന്ധിച്ച് ചെല്ലിച്ചതാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ അവിടെ ആലപ്പുഴയിൽ ഒരു ക്ഷേത്രത്തിൽ പണ്ട് മുതലേ, അമ്പലത്തിൻ്റെ പേര് തിരുവാമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, ആലപ്പുഴ തിരുവാമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എല്ലാ വ്യാഴാഴ്ചയും തൊഴാൻ പോകുമായിരുന്നു. ആ തൊഴാൻ പോണ സമയം ആദ്യം ഞാൻ ഉടുപ്പി അമ്പലത്തിൽ നിന്ന് തൊഴും. അതും ആലപ്പുഴ ഭീമ ജുവലറിക്കാരുടെ അമ്പലമാണ്. അവിടെ നിന്ന് തൊഴുതിട്ട് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കും. അവിടെ പോയി ഇവിടെ പതിനൊന്ന് മണിയാകുമ്പോൾ നട അടയ്ക്കും. അവിടെ എത്ര പന്ത്രണ്ട് മണിയാകുമ്പോഴാണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് പോകും. എന്തായാലും ഞാൻ രാവിലെ ഇവിടെ വന്ന് തൊഴും. എന്നിട്ട് ഞാൻ അവിടെ ചെല്ലും, അവിടെയും വന്ന് തൊഴും. കൃഷ്ണൻ രണ്ടും കൃഷ്ണൻ്റെ അമ്പലം തന്നെ. എന്നിട്ട് തൊഴുതിട്ട് ഞാൻ അവിടെ ഇരിക്കുന്നത്. അവിടെ മെയിനായിട്ട് പോകുന്നറിയാം, അവിടെ വിഷ്ണു സഹസ്രനാമം ചെല്ലുന്ന കുറേ സ്ത്രീകളുണ്ട്. ഞാൻ അവരുടെ ഒപ്പം ഇരിക്കും. എനിക്ക് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഒരു വരി പോലും അറിയത്തില്ലായിരുന്നു. അവിടെ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ബുക്കും കൊണ്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് അവർ ചെല്ലുന്നത് നോക്കി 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 ഞാൻ അവരുടെ ഒപ്പം ചെല്ലി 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 ഞാൻ പഠിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ അവിടെ അങ്ങനെ വല്ലപ്പോഴും പോകത്തുള്ളൂ. അത് പഠിക്കൽ അവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ വിഷ്ണു സഹസ്രനാമം ചെല്ലാതെ കിടന്നിട്ടില്ല. ഇനി യാത്രയിലാണെങ്കിൽ വണ്ടിയിലിരുന്നപ്പോൾ പോലൂടെ എവിടെയെങ്കിലും യാത്രയിൽ പോയി എനിക്ക് വെളുപ്പിനെ ചെല്ലാൻ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെല്ലാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടിയിലിരുന്നാലും ചെല്ലും. കിടക്കുന്നതിന് മുമ്പ് അത് ചെല്ലിയിട്ടേ ഞാൻ കിടക്കത്തുള്ളൂ. അപ്പോൾ അപ്പോൾ അത് മുടക്കരുത്. കൃഷ്ണഭക്തരാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം നിരന്തരം ജപിക്കണം. ഹരേ കൃഷ്ണ മന്ത്ര, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇത് ചെല്ലുക. പിന്നെ നമ്മൾ എന്നെ എൻ്റെ സ്വഭാവം എന്നറിയാവാ, എനിക്ക് എന്തെങ്കിലും കാര്യം ഇപ്പോൾ സാധിക്കണം, ആ സാധി കാര്യം സാധിക്കണം. ഞാൻ ഞാൻ പറയില്ല, ഒരു കാര്യം തലേദിവസം എടുത്ത് വെക്കത്തില്ല തലേ, അല്ലേ അമ്മ? ആ സമയത്തെ ഞാൻ ആ കാര്യത്തെ എടുക്കത്തുള്ളൂ, എനിക്ക് സാധിക്കാനുള്ള കാര്യം. പക്ഷേ ഞാൻ നേരത്തെ മുതൽ പ്രാർത്ഥിക്കാൻ അങ്ങോട്ട് തുടങ്ങും അല്ലേ, അതിനൊരു തുടക്കം ഇട്ട് വെക്കും. എന്നിട്ട് ടൈം ആകുമ്പോൾ അങ്ങനെ തുടങ്ങി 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 ആ ടൈം ആകുമ്പോൾ രണ്ട് ദിവസം മുമ്പ് തുടങ്ങി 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 എൻ്റെ മനസ്സ് മനസ്സിലിങ്ങനെ അലട്ടാൻ തുടങ്ങുമ്പോൾ ഞാൻ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എനിക്ക് ഇന്ന ദിവസം ഇന്ന കാര്യം സാധിക്കണം സാധിക്കണം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, പിന്നെ കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനായ ഇങ്ങനെ ചൊല്ലി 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 എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സ്, എൻ്റെ രോമകൂപങ്ങൾ പോലും ഈ മന്ത്രം ആരോടൊക്കെ സംസാരിച്ചാലും ചെല്ലുന്നുണ്ടായിരിക്കും. അങ്ങനെ ഇരുന്നിട്ട് ആ ടൈം ആകുമ്പോൾ എനിക്ക് ആ കാര്യം സാധിക്കും അല്ലേ അമ്മ? എല്ലാ കാര്യം, എൻ്റെ മോടെ കല്യാണം, എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യവും ഞാൻ നടത്തി. ഹലോ ചക്കരകളെ, ഞാൻ പറഞ്ഞ വീഡിയോ പകുതിയായപ്പോൾ കട്ടായി പോയടാ ചക്കരകളെ. ഇതിനകത്ത് എന്ത് വരുന്നത്, സ്റ്റോറേജ് തീർന്നു പോയി.
സ്റ്റോറേജ് തീർന്നു.
ദേ മര്യാദക്ക് ഞാൻ എല്ലാവരോടും പറഞ്ഞേക്കാം, എനിക്ക് ഇവിടെ ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഇട്ടാൽ ഞാൻ അവിടെ വരും. എന്താണെന്ന് വെച്ചാൽ ലക്ഷ രണ്ടായിരം പേരോളം ഉണ്ട് എൻ്റെ വാട്സപ്പിൽ. നിങ്ങളെല്ലാം കൂട്ടാ ഞാൻ എന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. എന്നെ നിങ്ങൾക്ക് ഇടയ്ക്കൊരു എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി ഒരു വാട്സപ്പ് മെസ്സേജ് ഇടാൻ നിങ്ങൾക്ക് എന്നെ കിട്ടത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, അതിനകത്ത് നിങ്ങൾക്ക് ആ എന്തെങ്കിലും അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വാട്സപ്പിൽ വരാവുള്ളൂ. വന്നോ, അത് കുഴപ്പമില്ല. പക്ഷേ ഒരിക്കൽ പോലും ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മറ്റ് വീഡിയോകളൊന്നും എനിക്ക് ഷെയർ ചെയ്യരുത് കേട്ടാ. എൻ്റെ ചക്കരകൾ അങ്ങനെ ഒരു ഉപകാരം ചെയ്യും. അപ്പം ഞാൻ എന്തിലേക്ക് വന്നു? പ്രാർത്ഥന. അപ്പം ഞാൻ എനിക്കൊരു കാര്യം സാധിക്കണമെങ്കിൽ ഞാൻ കൃഷ്ണൻ്റെ കാലിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മന്ത്രം ചെല്ലി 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 സ്വസ്ഥത കൊടുക്കാതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അത് അതാ അതിനെയാണ് നമ്മളീ പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. സ്വയം തന്നെ നമ്മൾ ഉണ്ടാക്കുക, നമ്മൾ അങ്ങനൊരു ശക്തി ഉണ്ടാക്കുക. നമ്മുടെ പ്രാർത്ഥന നമുക്ക് ചുറ്റും നിറഞ്ഞു നിന്ന് നമ്മുടെ ആ കാര്യം സാധിച്ചു തരും എന്നാണ്. അങ്ങനൊരു ശക്തി ഉണ്ടായി നമുക്കത് ആ പ്രപഞ്ചം ഈ കാര്യം സാധിച്ചു തരും. നിങ്ങൾ അങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ഞാൻ അങ്ങനെയാണ്. ഞാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും എടുത്ത് തലയിൽ വെച്ചിട്ടില്ല. ഈ സത്യസന്ധമായൊരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒരു പ്രാർത്ഥന ഇടതടവില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്ന ആ കാര്യം നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളൊന്ന് പരി പരീക്ഷിച്ചു. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വന്ന് കമൻറ്റ് ഇടുക, അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ലെന്നുള്ളത് പറഞ്ഞു. സൽപ്രവർത്തികളായിരിക്കണം, ആരെ പറ്റി കുറ്റം പറയരുതും, മറ്റുള്ളവൻ്റെ ഉയർച്ചയിൽ നമുക്ക് പിന്നെ അസൂയ പാടില്ല, അല്ലേ? എല്ലാം നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യാവുള്ളൂ. ഈ പ്രാർത്ഥന എടുക്കുമ്പോൾ തന്നെ എപ്പോഴും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മളൊരു കുറ്റം പറയുമ്പോൾ ഉടനെ നമ്മുടെ മനസ്സ് വിലക്കും, പറയേണ്ടെന്ന് വിലക്കും. ഈശ്വര പ്രാർത്ഥനയുള്ളവർക്ക് അങ്ങനെ ഉണ്ടാകും. അങ്ങനെ നമ്മൾ ആരുടെയും കുറവുകൾ പറയാൻ നമ്മൾ യോഗ്യരേ അല്ല, അല്ലേ? നമ്മൾ ദൈവമൊന്നും അല്ലല്ലോ. നമുക്ക് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പറ്റും. പക്ഷേ തെറ്റാവർത്തിക്കരുത്. നമുക്ക് തെറ്റാണെന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ ആവർത്തിക്കരുത്. അതാണ് പറയുന്നത്. ആരുടെയും ഒരാളുടെയും കുറ്റം പറയാതിരിക്കുക. നമ്മൾ അതിന് യോഗ്യരല്ലെന്ന് സ്വയം അങ്ങ് ചിന്തിച്ച് നമ്മളങ്ങ് ആ കുറ്റം പറയുന്നവർ അടുത്ത് ചെന്ന് നമ്മൾ കുറ്റം കേട്ടാൽ തന്നെ അതും പാപമാണ്. നമ്മൾ അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ച ഏക്കത്തേയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഞാൻ അങ്ങനെയാണ്, ഒരു കാര്യത്തെക്കുറിച്ചും കുറേ അങ്ങോട്ട് തലേ ചുമന്നുകൊണ്ട് വ്യാകുലപ്പെടത്തൊന്നുമില്ല. ഞാൻ ആ കാര്യം സാധിക്കേണ്ട ദിവസം അടുക്കുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് തുടങ്ങും ഞാൻ, അല്ലേ അമ്മ? തുടങ്ങി ആ കാര്യം സാധിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആ പ്രാർത്ഥന നിർത്തത്തുള്ളൂ, അല്ലേ അമ്മ? എപ്പോഴും അങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെയാണ് നടത്തിയിരിക്കുന്നത് കേട്ടോ. നിങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കുക. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ പറഞ്ഞ കണക്ക് ഏഴര വെളുപ്പിനെ എഴുന്നേറ്റ്, പണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, പണ്ട് മുനികൾക്ക് കരണ്ടില്ല. അവർ ഏഴര വെളുപ്പിനെ ദ്വാപര യുഗത്തിലൊക്കെ എഴുന്നേറ്റ കഥ ഞാൻ പറഞ്ഞുതരാം. അവർക്ക് കരണ്ടില്ല. ആറ് മണികൾ ആറ് മണിയാകുമ്പോൾ തന്നെ രാത്രിയാകും. അപ്പോൾ അവർ കുടിലുകളിലൊക്കെ അല്ലേ, അവർ അവർ തന്നെ വേല ഓലമഞ്ഞ കുടിലുകളിൽ അവർ നേരത്തെ കിടന്നുറങ്ങും, ആണോ അല്ലേ? എന്നിട്ട് ഈ ആറ് മണിക്ക് ഏഴ് മണിക്ക് കിടന്ന് ഏഴ് മണി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ നേരത്തെ വളരെ നേരത്തെ കഴിച്ച് കായ്കനികളൊക്കെ ആയിരിക്കുമല്ലോ അവർ ഭക്ഷിക്കുന്നത്. അതും കഴിച്ച് അവർ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെളുപ്പാൻ കാലത്തെ അവരുടെ കണ്ണ് ഓട്ടോമാറ്റിക് തുറന്നു വരും. ഇത്ര നേരത്തെ അല്ലേ കിടക്കുന്നത്. നമ്മൾ എത്ര മണിക്ക് കിടക്കുന്നത്? പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴൊക്കെ നമ്മൾ കിടക്കുന്ന നമ്മൾ പിന്നെ നമ്മുടെ മക്കളൊക്കെ കമ്പ്യൂട്ടറും ഫോണും ഒക്കെ നോക്കിയിരിക്കുന്ന ജോലികളല്ലേ അവർ ചെയ്യുന്നത്. രാത്രിയിൽ വന്നാലും നോക്കിയിരിക്കണം. ഇപ്പം ബോബനൊക്കെ തന്നെ രാത്രി വന്നാലും ഓഫീസ് വർക്കൊക്കെ ഒരുപാട് കാണും. പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ Boban എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. എന്നിട്ട് കിടന്നുറങ്ങിയിട്ട് വെളുപ്പിനെ ദ്വാപര യുഗത്തിലെ കണക്ക് നാല് മണി ഏഴര വെളുപ്പിനെ എഴുന്നേക്കാൻ പറഞ്ഞ് നടക്കുന്ന കാര്യമാണ്. അപ്പം നടക്കത്തില്ല. അപ്പം നമ്മൾ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ എഴുന്നേറ്റ് അടുക്കളയിൽ കയറാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ അതല്ല, അവരെല്ലാം പറഞ്ഞു വിട്ടതിന് ശേഷം മാത്രം നമ്മൾ ആ സമയത്ത് എഴുന്നേറ്റ് കുളിച്ചു വന്ന് പ്രാർത്ഥിക്കുന്ന അവരുടെ കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പം നമ്മൾ അയ്യോ ചായ കൊടുത്തില്ലല്ലോ, അയ്യോ ഭക്ഷണം കൊടുത്തില്ലല്ലോ, അയ്യോ ഇപ്പോൾ പോകേണ്ട സമയമാവുമല്ലോ, ഇങ്ങനെയുള്ള വെപ്രാളത്തോടെ നമ്മൾ ഇരിക്കുന്നത് എന്തിനാണ്? നമ്മളുടെ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള പ്രാർത്ഥനയെ ചേഞ്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള രീതിയിലേക്ക് വരിക. വേറെ ആരെങ്കിലുമൊക്കെ ഇത് യഥാർത്ഥ നാലര വെളുപ്പിനെ എഴുന്നേറ്റ് ഉറക്കം പോലും ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർ ഇപ്പോഴും കാണും. അവർക്ക് ദേഷ്യം വരുമായിരിക്കും. അവർ നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. എല്ലാം ഭഗവാനിലേക്ക് ചെല്ലും. എൻ്റെ പ്രാർത്ഥനയും നിങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം അവ ചെല്ലും. ഞാൻ ന്യൂ ജനറേഷൻ ഈ ലോകത്ത് വേ നടക്കാൻ പറ്റുന്നൊരു പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്, അല്ലേ?
അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് പറ്റുന്നൊരു സമയം, ഞാൻ എട്ട് Boban പോയി എട്ടര മുതലാണ് ഞാൻ പ്രാർത്ഥിക്കാൻ ഇരിക്കുന്നത്. സമാധാനത്തോടെ ഇരിക്കുന്നത്. അല്ല Boban നൂറ് വട്ടം എന്നെ വിളിക്കുമ്പോൾ ഞാനെങ്ങനെ എനിക്ക് ഏകാഗ്രതമായിട്ട് എന്ത് പ്രാർത്ഥിക്കാൻ പറ്റും? എനിക്കാണെങ്കിൽ ആദ്യം ഈ സ്തുതികളെല്ലാം സ്തുതിച്ച് ഭഗവാനെ ഇരുത്തി കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു പതിനായിരത്തെട്ട് ആവശ്യം കാണും. അതെല്ലാം എനിക്ക് അവിടെ സമർപ്പിക്കണം. എനിക്ക് അച്ഛൻ, അമ്മ, എൻ്റെ എല്ലാ കാര്യവും എൻ്റെ എല്ലാ സർവസ്വവും കേൾക്കുന്ന ഒരാളാണ് കൃഷ്ണൻ എന്നാണ് എൻ്റെ വിചാരം. ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ മനുഷ്യരിലൊന്നും എനിക്ക് അത്ര വിശ്വാസമില്ല. എൻ്റെ എല്ലാ കാര്യവും ദൈവമാണ് നടത്തിത്തരുന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. മനസ്സിലായ? അപ്പം ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. ഇപ്പം ചിലർ പറയും ഭഗവാന്റെ അടുത്തൊന്നും പറയില്ലെന്ന്. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം കോടാനുകോടി പേര് വിളിക്കുന്നേ ഭഗവാനെ. എൻ്റെ പ്രാർത്ഥന ഒന്നാമത് എത്തണേന്നാണ് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ആവശ്യങ്ങളും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഭഗവാന്റെ അടുത്ത്. സ്വസ്ഥതയും സമാധാനവും ഭഗവാന് കൊടുക്കത്തില്ല. ഗുരുവായൂർ ചെല്ലുമ്പോൾ ഭഗവാൻ വിചാരിക്കുന്നതായിരിക്കും, ദൈവമേ ഇവള് അവിടെ ഇരുന്ന് സ്വൈര്യം ഇത് വന്നിട്ടുണ്ട് സ്വൈര്യമൊക്കെ ഈ നാശത്തിൻ്റെ കാര്യം തന്നെ വേഗം സാധിച്ചു പോയിക്കോ എന്ന് പറഞ്ഞാണ് നിൽക്കുമ്പോഴെന്ന്. മനസ്സിലായ? അതാണ് എൻ്റെ വിചാരം. മനസ്സിലായ? ഇപ്പൊ നമ്മൾ എനിക്ക് അനിമോളും അമ്മും ഉണ്ട്. ഞാൻ അനിമോളും അമ്മുമായിട്ട് എവിടുന്നെങ്കിലും പണ്ടത്തെ കാലത്ത് പൈസയൊക്കെ ഒപ്പിച്ച് ഞാൻ റെഡിയാക്കി എറണാകുളത്ത് വരും തുണിയെടുക്കാൻ വേണ്ടി. അന്ന് ഞാൻ വരുന്ന ശീമാട്ടി ജയലക്ഷ്മിയിലൊക്കെ തുണിയെടുക്കാൻ കയറി കഴിയുമ്പോൾ അനിമോൾ അങ്ങോട്ട് കയറി അങ്ങോട്ട് ആദ്യം തന്നെ കുറേ തുണിയെടുത്തിട്ട് ട്രയൽ ചെയ്ത് നോക്കാൻ തുടങ്ങും. അമ്മു അവിടെ സമാധാനപ്രിയമായിട്ട് നോക്കി നിൽക്കും. എന്നിട്ട് എല്ലാ ആ ഞാൻ കൊണ്ടുവന്ന പൈസയ്ക്ക് മുഴുവൻ ബില്ല് അനിമോൾ എടുക്കും. അപ്പോൾ നിർബന്ധത്തോടെ അനിമോൾ എടുത്തിരിക്കുന്ന നാണക്കേട് കൊണ്ട് ഞാൻ എടുത്തു കൊടുക്കും. ബില്ലും പിടിച്ച് നിൽക്കുവാണ്. അനിമോളെല്ലാം കൊടുത്ത് ബില്ലടിപ്പിച്ച് നിൽക്കുക. ഈ അമ്മു കൊച്ച് തുണി എടുക്കാതെ എൻ്റെ കൂടെ പോന്നിട്ടുണ്ട്. അപ്പോൾ അമ്മു പറഞ്ഞു, ആ പോട്ടം വന്നെങ്കിൽ അവളിട്ടിട്ടെല്ലാം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് മനസ്സിലായ? കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞാൽ അവൾ നിർബന്ധ ബുദ്ധി, ഇവള് നിർബന്ധ ബുദ്ധി ഇല്ലാതെ എൻ്റെ കൂടെ സഹിച്ച് നിൽക്കുക. പിന്നെ ഞാൻ ഇവക്ക് കൊണ്ടുവന്ന് എടുത്ത് കൊടുക്കും അല്ലേ?
പിന്നെ കുറെ നാള് തെണ്ടി നടക്കും.
ആ കുറേ നാൾ അവൾ തെണ്ടണം എൻ്റെ പുറകെ. അപ്പൊ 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 ഞാൻ പറയടി, നീ അന്ന് എടുക്കാൻ വയ്യായിരുന്നു, നീ എന്തുകൊണ്ട് പിന്നെ അന്ന് എടുത്തില്ല? ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അന്ന് നീ എന്തായാലും എടുക്കാൻ ഞാൻ പറയും. ഇവളോട് എടുക്കാൻ പറയുമ്പോ ഇവളവിടെ ആ ബ്ലാഞ്ചി ബ്ലാഞ്ചി നിൽക്കും.
അങ്ങനെയൊന്നുമല്ല, അവൾ ആദ്യമേ ഇട്ടോണ്ട് വരും. എന്നിട്ട് അമ്മ മോനെ കൊള്ളാം മോനെ കൊള്ളാന്ന് പറഞ്ഞ എല്ലാം അവക്കെടുക്കും.
ആ അവളെങ്ങനെന്നറിയാവോ അവളെങ്ങനെന്നറിയാം ആ അവളെങ്ങനെന്നറിയാവോ അവള് എല്ലാം എല്ലാം ഇട്ട് നോക്കിയിട്ട് നല്ല അടിപൊളി ഉടുപ്പെല്ലാം എടുത്ത് ആദ്യം തന്നെ കൊണ്ടുപോയി മൂന്നാലഞ്ചെണ്ണം കൈ വെച്ച് നിറച്ചിട്ട് ട്രയൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൊള്ളാന്ന് നമുക്ക് കൊള്ളാന്ന് പറഞ്ഞു അവക്കും കൊള്ളാന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ആ ഉടുപ്പ് നിലത്ത് വെക്കത്തില്ല. എൻ്റെ കയ്യിൽ ഇത്ര രൂപ വേണമെന്ന് അവൾക്കറിയാം. അത്രയും ബില്ല് വരെ അവൾ സെറ്റാവും. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് ദേഷ്യം, നല്ല ഇടി അടിയും കൊടുത്താണ് ഈ സാധനങ്ങൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കാശ് തീർന്ന കലി അല്ലേ?
ഇല്ല, അമ്മ ആദ്യമേ പറയാം, ആ അയ്യായിരം രൂപ അനുമോക്ക് അയ്യായിരം അങ്ങനെ.
ആ ആ അയ്യായിരം രൂപ അനുമോക്ക്, അയ്യായിരം രൂപ അമ്മൂനെന്നൊക്കെ പറഞ്ഞായിരിക്കും കൊണ്ടുപോകുന്നത്. പക്ഷേ അമ്മൂന് ലാസ്റ്റ്
അല്ല, അവൾ അയ്യായിരം കഴിഞ്ഞ് കൂടുതലാവും.
ആ
എന്നിട്ട് എൻ്റെ കാശ് ഏറ്റവും അവസാനം ഇവിടെ എല്ലാം എടുത്തോണ്ട് വന്ന് നിന്ന് അമ്മ അമ്മ ഓക്കെ മോൻ. അമ്മയ്ക്ക് മൂത്ത മോളോട് സോഫ്റ്റ് കോർണറായിരുന്നു കല്യാണം വരെ കൂടുതൽ.
കേട്ടാ. അല്ല, ഇപ്പോഴും അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യവും കൂടി കഴിഞ്ഞ പ്രാവശ്യം കൂടി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു.
അറിയാമോ? അല്ല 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 മൂത്ത മോള് സ്വ- ഇവള് ഇവള് അത് ആ അത് പറഞ്ഞുതരേ. ഇവള് ഇല്ല, ഇവള് ജനിച്ചപ്പോഴാണ് അവൾക്ക് ഇച്ചിരി പുന്നാരം നമ്മൾ കൊടു കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇവളിങ്ങനെ നെഞ്ചത്ത് എപ്പോഴും എൻ്റെ പറ്റിയിരിപ്പ. എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റേ അണ്ണാങ്കുഞ്ഞ് കയറിയിരിക്കുന്നതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് മറ്റവളെ ഇച്ചിരി പുന്നാരിപ്പിക്കൽ കുറഞ്ഞു പോയത് കൊണ്ട് അവൾ എപ്പോഴും ഇപ്പോൾ പരാതിയാണ്, അമ്മയ്ക്ക് ഇളയമോളോടാണ് എപ്പോഴും സ്നേഹം, എന്നോടില്ല. ഇവള് പറയും അമ്മയ്ക്ക് മൂത്തമോളോട് സോഫ്റ്റ് കോർണർ എല്ലാം കൊടുക്കുന്നല്ല അവക്ക്, ബാക്കി ഈ ഈ ഒരു ചെലവില്ലാത്ത സ്നേഹമല്ല എനിക്ക് ചക്കര മുത്ത. സത്യം അപ്പോഴേ പറയും. അതിനും കൂടി ഇപ്പൊ ഇവള് ഒറ്റക്ക് സുഖിക്കുവാണ്. ഉം. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ചക്കരകളെ, നിങ്ങൾ മനസ്സമാധാനം ജീവിക്കണമെങ്കിൽ ഈശ്വരാധീനവും ഈശ്വര പ്രാർത്ഥനയും അത്യന്താപേക്ഷിതമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മുടങ്ങാതെ പ്രാർത്ഥിക്കുക. ഈ ദ്വാപരയുഗത്തിലെ കണക്ക് വെളുപ്പിനെ നാലര വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് രണ്ടാം മൂന്നോ ദിവസം നമ്മൾ ചെയ്യും. അത് നിരന്തരം നമ്മൾ ചെയ്യത്തില്ല, മുടക്കിക്കളയും. നമുക്ക് പറ്റുന്ന ഒരു സമയം, അനുയോജ്യമായ സമയം ആദ്യം തിരഞ്ഞെടുക്കുക. നമുക്ക് ഏതൊക്കെ പ്രാർത്ഥനകൾ വേണം. ഇപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥിക്കുന്നിടത്ത് സഹസ്രനാമം, ഈ ഇങ്ങനെയുള്ള നാമങ്ങളുടെ എഴുതിയിരിക്കുന്നൊരു ബുക്കും ഇവിടെ വെച്ചിട്ടുണ്ട്, ഭഗവത്ഗീതയും വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ എപ്പോൾ വന്നാലും കാണാം എൻ്റെ സോഫയിൽ ഒരറ്റത്ത് ഈ സാധനം ഇരിപ്പുണ്ട്. അത്രോ ഞാൻ എന്നും നിരന്തരം പ്രാർത്ഥിക്കുന്നത് അല്ലേ അമ്മു?
ഉം, അതെ.
അത് കയ്യിൽ നിന്ന് വിടത്തില്ല, അതെപ്പോഴും പ്രാർത്ഥിക്കും. അപ്പം ഞാനിപ്പോൾ എവിടെയെങ്കിലും ബന്ധുവീട്ടിൽ പോകുന്നെന്ന് കണ്ടാൽ എനിക്ക് അതിന് സെപ്പറേറ്റ് ഞാൻ അത്രയും പ്രാർത്ഥന വാങ്ങി എഴുതി വെച്ചിരിക്കുന്ന ബുക്കുണ്ട്. അതും ഒരു വിഷ്ണു സഹസ്രനാമം എൻ്റെ ബാഗിൽ എപ്പോഴും കാണും. മനസ്സിലായേ? അപ്പം നിങ്ങൾ ഇത് കയ്യിൽ നിന്ന് വിടാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരു പ്രാരാബ്ധവും ഉണ്ടാകത്തില്ലെന്ന് ഞാൻ എഴുതിത്തരാം നിങ്ങൾക്ക്. എല്ലാ കാര്യങ്ങളും നടന്ന് ജീവിച്ച് സന്തോഷിച്ച് പോകും. അപ്പം നമ്മളിങ്ങനെ പാടിപ്പാടി നടക്കും. നീലമലർ പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ, നിൻചിരിയാൽ ഞാൻ മയങ്ങി പറഞ്ഞേട്ടാ. അപ്പം എല്ലാവരും മര്യാദ കിടന്ന് ഉറങ്ങുക, നല്ലപോലെ പ്രാർത്ഥിക്കുക, ജീവിത വിജയം ഉണ്ടാവും, ഉറപ്പായ കാര്യമാണ് കേട്ടാ. അതിൻ്റെ ഒപ്പം തന്നെ കട്ടാക്കില്ല അമ്മ കട്ട് ചെയ്യാൻ പോണ്. അമ്മുവിനോട് ഞാൻ പറഞ്ഞ് നീ സ്വന്തം കാര്യം നിൽക്കും മോളെ, പഠിച്ച് ഇപ്പം ഡിഗ്രി കഴിഞ്ഞല്ലോ. ഞാൻ പറഞ്ഞ് നീ എം എ ഒക്കെ എടുത്ത് പാസ്സായി എന്നൊക്കെ ഏതെങ്കിലും കോളേജിൽ ലെക്ചറായിട്ട് കയറാം എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ നീ ഗൾഫിലും പുറം രാജ്യത്തൊന്നും പോകണ്ട മോനെ എന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മുക്കുട്ടൻ പറയാ പിന്നെ ആ എന്നേ പഠിക്കാമേ എന്ന് പറഞ്ഞ്. ഞാൻ നീ സ്വന്തം കാലം നീ. അപ്പോൾ അവൾ ആ കാല് പൊക്കി കാണിക്കുന്നത് ചക്കരകള്. അവൾക്ക് ഞാൻ വേറെ ആയുധം മേടിച്ചു കൊടുത്ത കാണണം നിനക്ക്. ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജിയിൽ ഞാൻ പറയുവാണ്. ഇതും കുത്തിയാ ഇപ്പൊ നടക്കുന്നത്. എന്താണെന്നറിയാവാ? അല്ല, ഇതും ഒരു എക്സ്പീരിയൻസ് ആണ് ജീവിതത്തിൽ. നമുക്ക് ഇങ്ങനെ വന്നിരിക്കുമ്പോഴാണ് നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കുന്നത്. നമുക്ക് മറ്റുള്ളവർ അനുഭവിക്കുന്ന, ഇന്ന് ഞാൻ ഈ സാധനം മേടിക്കാൻ പോയപ്പോഴേ ഞാൻ ഇത് വെച്ച് കുത്തി കുത്തി അതിനകത്ത് നടന്നു നോക്കി. ഞാനിത് ഉപയോഗിച്ചാണല്ലോ വീണ് കിടന്നപ്പം. ഞാനപ്പോൾ ദൈവം തമ്പുരാൻ എന്തൊക്കെ നമുക്ക് തന്നിരിക്കുന്നു, നല്ല കാല്, കയ്യ്, കണ്ണ്, ഇതൊന്നും ഇല്ലാത്തവൻ്റെ അവസ്ഥ അല്ല. ഇച്ചിരി സമയം അമ്മുക്കുട്ടൻ ഇത് അനുഭവിച്ചിട്ടില്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അവസ്ഥ അനുഭവിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു അവയവം, അതായത് പ്രധാനപ്പെട്ട അവയവമാണ് കാല്. നടക്കണ്ടേ നമുക്ക്, ഒന്നപ്പോട്ട് നമുക്ക് ബാത്റൂമിൽ പോകണ്ടേ. ഈ സംഭവമൊക്കെ തന്നിരിക്കുന്നത് തമ്പുരാനെ നമ്മൾ എത്ര വന്നിച്ചാലും തീരാത്ത കടപ്പാടാണ് നമുക്ക് അല്ലേ. അപ്പം എല്ലാവരും സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ടിരിക്കും.
വേറെ ഒന്നും ഇല്ലടാ ചക്കരകളെ, ഇതൊക്കെ തന്നെ. Good night. Okay.